ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പെരുന്നാളൊക്കെ ആവാനായല്ലോ. അപ്പോൾ നമ്മളിതാ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ വേറെ എവിടെയല്ല പോകുന്നത്, നമ്മളെ സ്വന്തം കോഴിക്കോട് മിഠായി തെരുവിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ രാവിലെ തന്നെ എത്തിയിട്ട് 9 മണിയാകുമ്പോൾ തന്നെ നമ്മളവിടെ എത്തിയിട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലാണല്ലോ. അപ്പോൾ വേഗം പോയി വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ പോയിട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് അങ്ങനെ തിരക്കൊന്നുമില്ല, കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു 9 മണിയാകുമ്പോൾ തന്നെ അവിടെ എത്തി. അപ്പോൾ അതാ നമ്മളിങ്ങനെ വഴിയിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പോയത് നമ്മുടെ AM എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട് കേട്ടോ, കമ്മത്തിലൈൻ്റെ ഉള്ളിലേക്കായിട്ട്. അങ്ങനെ പുറമെ അങ്ങനെ കാണൂല, ഉള്ളിലേക്കാണ്. പക്ഷേ എന്താണെന്ന് പറയുക, അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഒരു മീഡിയം റേറ്റ് എല്ലാത്തിനും വരുന്നുള്ളൂ കേട്ടോ. ഡ്രസ്സുകൾക്കൊക്കെ ഹോൾസെയിൽ കടയാണ്, അതുകൊണ്ട് തന്നെ അധികം റേറ്റൊന്നുമില്ല കേട്ടോ. അതങ്ങനെ കുറച്ച് ഉള്ളോട്ട് പോകണം കേട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് അവിടെ അങ്ങനെ ആളുകളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ ഒക്കെ നിറയും കേട്ടോ വണ്ടികൾ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ ഫ്രണ്ട് കാണാൻ ഇങ്ങനെയാണെങ്കിലും ഉള്ളിലേക്ക് കയറിയാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നൊരു ഷോപ്പാണിത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിന്നൂസിലുള്ളതാട്ടോ നോക്കിയത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഒക്കത്തിനൊരു വില വരുന്നത് ഒരു 1000-ൻ്റെ ഉള്ളിലാട്ടോ വരുന്നത്. കുട്ടികൾക്കുള്ളതൊക്കെ ഒരു 500, 600, 700 ആ ഒരു റേറ്റിലാട്ടോ ഡ്രസ്സിനൊക്കെ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം. വില കുറയുന്നത് കൊണ്ട് ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിക്കേണ്ട, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടുള്ളതൊക്കെ ഡ്രസ്സുകളൊക്കെ. പിന്നെ ഇതാ ഞാനൊരു കോട്ട് ഡ്രസ്സ് എനിക്ക് വേണ്ടി നോക്കിയതാട്ടോ. അപ്പോൾ അതിനൊക്കെ വരുന്നത് 850 റേറ്റ് വരുന്നത് കോട്ട് സെറ്റിനൊക്കെ. പിന്നെ ഇതാ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഒക്കെ ഇതിനൊരു മീഡിയം റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ഡെയിലി യൂസിനുള്ള ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെ കേട്ടോ. റേറ്റ് പാകം റേറ്റേ ഉള്ളൂ കേട്ടോ. നമുക്ക് താങ്ങാവുന്ന റേറ്റേ ഉള്ളൂ. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റേ ഇവിടെ ഉള്ളൂ. ഇതാ ബെഡ്ഷീറ്റുകൾ, മാറ്റുകളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഈ കാണുന്ന ടീഷർട്ടൊക്കെ ഉണ്ടല്ലേ, ഇതിനൊക്കെ ഇതാ 115, 140 ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ക്ലോത്താണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ടീഷർട്ടൊക്കെ ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ക്ലോത്താണ്. ഇതാ ഷോളുകൾ. നമ്മൾ അവിടുന്ന് ആദ്യക്കും മിന്നുവിനൊക്കെ കുറച്ചൊക്കെ കിട്ടി. അപ്പോൾ അതും വാങ്ങി നമ്മൾ പോയി. പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ ഒരു ഷോപ്പ് നമ്മളങ്ങനെ വിളിക്കുന്നുണ്ട്, 150 രൂപ, ഏതെടുത്താലും 150 രൂപ ചെരുപ്പിനെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം, നമ്മൾ കയറി നോക്കിട്ടോ. അപ്പോൾ കയറി നോക്കിയപ്പോൾ ഒരുപാട് ചെരുപ്പുകളുണ്ട്, നല്ല നല്ല മോഡലുകൾ കേട്ടോ. ഫാൻസി ടൈപ്പ് ചെരുപ്പുകളാണ്, നല്ല നല്ല മോഡലുകൾ ചെരുപ്പുകളുണ്ട് കേട്ടോ. ഒക്കെ ഇതിന് 140 വരുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്ന ചെരുപ്പൊക്കെ 150 രൂപ കേട്ടോ. സോറി, 150 രൂപയേ വരുന്നുള്ളൂ കേട്ടോ ചെരുപ്പിനൊക്കെ.
പിന്നെ ഇതാ അവിടെ തന്നെ ഉള്ളതാണ് കേട്ടത്. ഈ വാച്ചുകൾക്കൊക്കെ റേറ്റ് വരുന്നത് 250 രൂപ കേട്ടോ. ലേഡീസിനുള്ളതുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, മെൻസിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വേറൊരു ഷോപ്പിൽ മിന്നൂസിന് ചെരുപ്പ് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഫാൻസി ടൈപ്പ് ചെരുപ്പിനൊക്കെ റേറ്റ് വരുന്നത് എത്രയാണെന്നറിയോ? 250, 350, 450, ഒരു 500-നുള്ളിലാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. മിന്നൂസ് നമ്മൾ അവിടെ നിന്നൊരു ചെരുപ്പ് എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ബാഗിൻ്റെ ഇത് കണ്ടപ്പോൾ മിന്നൂസിന് ഇങ്ങനത്തെ ഒരു ബാഗ് വേണം ത്രോ ആയി പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവൾക്കൊരു ബാഗ് വാങ്ങാൻ വിചാരിച്ചു. ആ ബോക്സ് ടൈപ്പുള്ള ബാഗ് കേട്ടോ. അതിനൊക്കെ വരുന്ന റേറ്റ് 200 കേട്ടോ. എല്ലാത്തിനും 200 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ പുറത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ ഒരു ഷോപ്പിൻ്റെ. ഇതിനൊക്കെ വരുന്ന റേറ്റ് 100 രൂപയേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന ചെരുപ്പൊക്കെ 100 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് കയറി ആദ്യം മുതലുള്ള ജീൻസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ജീൻസിനൊക്കെ വില വരുന്നത് ഒരു 450, 550 അങ്ങനെ ആ റേറ്റാട്ടോ വരുന്നതൊക്കെ. നല്ല ക്ലോത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. അങ്ങനെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ട് ഏതെടുത്താലും 99, 150 ആ ഇങ്ങനെ എഴുതി വെച്ചിട്ട് നമ്മൾ അവിടേക്ക് ഒന്ന് കയറി നോക്കിട്ടോ. അപ്പോൾ ഇതാ കയറി നോക്കിയപ്പോൾ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഒക്കെ 100 രൂപ, 250 രൂപ. ഈ കാണുന്നതൊക്കെ 100 രൂപേൻ്റെതാട്ടോ. 100 രൂപേൻ്റെ ഉണ്ട്, 250 രൂപേൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ. ഇതിന് 250 രൂപ കേട്ടോ വരുന്നത്. ഇത് ആ കാണുന്നതൊക്കെ 100 രൂപേൻ്റെതാണ് കേട്ടോ. മിഠായി തെരുവിലേക്ക് പോയാൽ പിന്നെ സമയം പോകുന്നത് അറിയേയില്ല. നമ്മൾ വെറുതെയെങ്കിലും നോക്കാൻ രസമാണ് കേട്ടോ. ഒക്കെ കോഡ് സെറ്റ് എല്ലാം ഉണ്ട്. ഒക്കെ ഒരു മീഡിയം റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. SM സ്ട്രീറ്റിലേക്ക് നമ്മൾ കുറച്ച് പൈസയും കൊണ്ടുപോയി നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. പിന്നെ ഓരോ സീസണായാൽ പിന്നെ പറയേണ്ട ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ, ഡ്രസ്സ്, ചെരുപ്പ്, ബാഗ് എല്ലാം ഉണ്ടാവും കേട്ടോ.
ഇതിലൊക്കെ എന്താ വിലയൊക്കെ?
അപ്പോൾ നമ്മളതൊക്കെ നോക്കി കാണുകയാണ് കേട്ടോ. ഇതാ നേരെ അപ്പുറത്തേക്ക് പോയപ്പോൾ അതാ ചെരുപ്പിൻ്റെ ഇത് കണ്ടു കേട്ടോ. അതാ ഒരെണ്ണത്തിന് 149, രണ്ടെണ്ണം എടുത്താൽ എത്ര 250 അങ്ങാണ്ടാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ നല്ല നല്ല ചെരുപ്പുകളുണ്ട്. അതിലൊക്കെ 149 രൂപയെ വരുന്നുള്ളൂ കേട്ടോ ഹീൽ ടൈപ്പ് ചെരുപ്പിനൊക്കെ. ഈ ചെരുപ്പ് കാണാൻ നല്ല ഭംഗിയില്ല. ഇതിനൊക്കെ 149 രൂപയുള്ളൂ കേട്ടോ. ഷൂകൾക്കൊക്കെ ഒരു മീഡിയം റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. 450, 350 ആ റേറ്റൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ലേഡീസിൻ്റെ ചെരുപ്പുകളാണ് ഒരുപാടുള്ളത്. പിന്നെ ഈ ചെരുപ്പിനൊക്കെ 129 രൂപയുള്ളൂ കേട്ടോ വരുന്നത്. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
ഇതാ കുട്ടികളെ ഈ ചെരുപ്പിനൊക്കെ വരുന്നത് ഷൂ ടൈപ്പിനൊക്കെ 200 300 ആ റേറ്റാട്ടോ വരുന്നത്. നമ്മൾ വേറെ ഷോപ്പിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഷോളുകളാണ്. ഈ ഷോളിനൊക്കെ വരുന്ന റേറ്റ് 150 രൂപ കേട്ടോ. ഇത് calicut SM സ്ട്രീറ്റിലെ നാനോ എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ ഈ ഷോളുകൾക്കൊക്കെ വരുന്നത് 150 രൂപയാണ്. ഞാൻ ഇവിടുന്ന് എടുക്കാറുണ്ട് കേട്ടോ. ഷോള്, ടോപ്സ്, ഡ്രസ്സൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് എടുക്കാറ് അധികവും. അത് ഈ കാണുന്ന ടോപ്പൊക്കെ ഇതാ 125 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഞാൻ റേറ്റ് ചോദിച്ചിട്ടില്ല, വെറുതെ ഇതൊന്ന് വീഡിയോ എടുത്തു പോയി. എന്നാലും ഒരുപാടൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു മീഡിയം റേറ്റിലേ ഉണ്ടാവുള്ളൂ. SM street വരുമ്പോൾ ഈ നാനോ എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽസിലൊന്ന് കയറി നോക്കണം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരു മീഡിയം റേറ്റേ വരുന്നുള്ളൂ. ഞാൻ അധികം ഇവിടെ കയറി എടുക്കാറുണ്ട്. അപ്പോൾ അതാ ഞാൻ എനിക്ക് വേണ്ടി കോഡ് സെറ്റ് നോക്കി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ സെറ്റ് എടുത്തു. ഇതാ നല്ല തിരക്കാണ് ഇവിടെ. ഇതാട്ടോ ഷോപ്പ് വരുന്നത്.
വച്ചെടുക്കാം, മതിഞ്ഞിപ്പോ.
പിന്നെ ഇതാ നമ്മളെല്ലായിടത്തും ഒന്നിങ്ങനെ ജസ്റ്റ് കയറി നോക്കി കേട്ടോ. നമ്മൾ അവിടേക്ക് എത്തുമ്പോൾ അധികം തിരക്കൊന്നുമില്ല, പക്ഷേ തിരിച്ച് വരുമ്പോഴേക്ക് അത്യാവശ്യം നല്ലോണം ആളുകൾ വന്നു കേട്ടോ. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.